വർക്കല നഗരസഭ ചെയർമാന്റെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കി ജില്ലാ കോടതി. നഗരസഭ പതിനഞ്ചാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നഗരസഭാ ചെയർമാനായ കെ എം ലാജിയുടെ തെരഞ്ഞെടുപ്പ് വിജയമാണ് കോടതി അസാധുവാക്കിയത്.
തിരുവനന്തപുരം വർക്കല നഗരസഭാ ചെയർമാന്റെ തെരഞ്ഞെടുപ്പ് ജയം അസാധുവാക്കി ജില്ലാ കോടതി. നഗരസഭ പതിനഞ്ചാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നഗരസഭാ ചെയർമാൻ കെ എം ലാജിയുടെ തെരഞ്ഞെടുപ്പ് വിജയമാണ് കോടതി അസാധുവാക്കിയത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശക പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് കാണിച്ച് എതിർ സ്ഥാനാർത്ഥിയായ ജയശങ്കർ നൽകിയ കേസിലാണ് വിധി. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ ജഡ്ജി ജോസ് എൻ സിറിനാണ് വിധി പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് K M Laji L I C agent, Varkala Taluk Agriculture Rural Development Bank പ്രസിഡന്റായിരുന്നു. കൂടാതെ ഓണറേറിയവും മറ്റ് അലവൻസുകളും ലഭിച്ചിരുന്നുവെന്നും നാമനിർദ്ദേശിക പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച ഫോം രണ്ട് എയിൽ വരുമാന വിവരങ്ങൾ മറച്ചുവെച്ചുവെന്നുമായിരുന്നു പരാതി. പി ജയശങ്കർ വർക്കല മുനിസിപ്പൽ കോടതിയിൽ തെരഞ്ഞെടുപ്പ് കേസ് ഫയൽ ചെയ്തെങ്കിലും കോടതി തള്ളി. ഈ വിധിക്കെതിരെയാണ് തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹർജി നൽകിയത്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് സുനിൽ കടക്കാവൂർ ഹാജരായി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.